മുൻപ് ഈ ദേശത്ത് വന്ന് കണ്ണു കാണാത്ത, ഈ ഭൂമി എന്താണെന്നറിയാത്ത, മനുഷ്യരെ കണ്ടിട്ടില്ലാത്ത ഒരു അന്ധനായ ഉപദേശി ഇവിടെ വന്ന് ഈ നാട്ടിൽ അന്ന് പ്രസംഗിച്ചു. അദ്ദേഹം പറഞ്ഞു, മദ്യപാനി സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല. അതെന്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞത് ഞാൻ ഇവിടെ പ്രവൃത്തിയിൽ കൊണ്ടുവന്നന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നെ കേൾക്കുന്ന സോമനൊക്കെ അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവർക്കും അറിയാം ഞാൻ ഈ പറയുന്ന കാര്യം സത്യമാണെന്ന്. പ്രിയപ്പെട്ടവരെ, അന്ന് ഈ പ്രവർത്തനം നടത്തുന്ന സമയത്ത് ഇവിടുത്തെ ഷാപ്പിലേക്ക് 3-4 ലോറികൾ അവിടെ ലോഡുമായിട്ട് വരുമ്പോ ലോഡ് ചെയ്യുന്ന ലോഡിങ്ങുകാര് മുക്കുടിയന്മാര് ഷാപ്പിൽ കയറുമ്പോ അവരുടെ ഭാര്യമാരെയും അവരുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങൾ അവിടെ കൊണ്ടുവന്ന് അവരുടെ മുണ്ടെ പിടിച്ച് വലിച്ചിട്ട് അച്ഛാ വീട്ടിൽ പോകാം, കള്ളു കുടിക്കണ്ട എന്ന് പറഞ്ഞ് ഭാര്യമാര് ചെന്ന് അവരുടെ കയ്യിൽ കിട്ടിയ ലോഡിങ്ങിന്റെ പൈസയെല്ലാം എടുത്ത് വീടുകളിൽ ചെന്നത് കാരണം ആ ഒരൊറ്റ വർഷക്കാലം കറവൂർ ദേശത്ത് ഓടിട്ട 25 വീടുകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അത് ഞങ്ങൾ പൈസ കൊടുത്തതല്ല, അവരധ്വാനിച്ചുണ്ടാക്കിയ പണം അവരുടെ വീട്ടിൽ ചെല്ലത്തക്കതുപോലെ ഞങ്ങൾ സംവിധാനങ്ങൾ ഒരുക്കിയത് കാരണം പിന്നീട് പല ആളുകളും ആ രീതിയിൽ ഇവിടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നത് കാണാനായിട്ട് കഴിഞ്ഞു. അതിനുള്ള ഭാഗ്യം നൽകി തന്നത് അന്ധനായ ആ ഉപദേശി അന്ന് പറഞ്ഞു, മദ്യപാനി സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല. അദ്ദേഹത്തിൽ നിന്ന് ഉൾക്കൊണ്ട ആ ഊർജമാണ് എന്റെ നൂറ്റിച്ചില്ലുവാനം സ്നേഹിതരെ ജാതി മത വർഗ വർണ്ണഭേദമില്ലാതെ അണിനിരത്തുവാനായിട്ട് കഴിഞ്ഞത് എന്ന് വളരെ സന്തോഷത്തോടെ ഞാൻ അറിയിക്കുകയാണ്. ഇന്ന് ഈ ദേശം മയക്കുമരുന്നിന് അടിമകളായിരിക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾ പള്ളിക്കൂടത്തിൽ പോകുന്നവര് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്ത് ഏതൊക്കെ നിയമങ്ങളുണ്ടെങ്കിലും നമ്മൾ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ഇവിടെ ഒത്തൊരുമയോടെ സംഘടിച്ചാൽ മയക്കുമരുന്നിന്റെ വിൽപ്പനയും കച്ചവടവും മറ്റെല്ലാ തിന്മകളും ഈ ദേശത്ത് ഇല്ലാതാക്കാൻ കഴിയുമെന്ന് അനുഭവത്തിൽ കൂടെ തെളിയിച്ച ഒരാളാണ് ഞാൻ. നിങ്ങൾക്ക് ആ കാര്യം അറിയാം. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ദേശം നശിച്ചു പോകാൻ പാടില്ല പ്രിയപ്പെട്ടവരെ. ഇവിടെയുള്ളവർ നശിച്ചു പോയാൽ നമ്മുടെ സഹോദരങ്ങളാണ് നശിച്ചു പോകുന്നത്. സഹോദരങ്ങൾ നശിച്ചു പോയാൽ ദൈവം നമ്മളോട് ചോദിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന വേദപുസ്തകം പറയുന്നുണ്ട്. ഞാൻ എന്റെ വാക്കുകളെ ഇവിടെ ചുരുക്കുകയാണ്. അന്ന് എനിക്ക് ഊർജവും ഉന്മേഷവും പകർന്നു തന്ന ആ അന്ധനായ ഉപദേശിയുടെ രണ്ട് മക്കളെയും ഈ പ്രദേശത്ത് കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനം പ്രഘോഷിക്കുവാൻ ദൈവമെടുത്തുപയോഗിച്ചത് അത്ഭുതത്തോടെയാണ് ഞാൻ കാണുന്നത്. നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഞങ്ങൾ ഈ ദേശത്ത് ജനിച്ചവരാണ്, വളർന്നവരാണ്, ഇവിടെ ജീവിച്ചവരാണ്. ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ നന്മകളുടെയും അടിസ്ഥാനം കർത്താവായ യേശു ക്രിസ്തുവിൽ ഞങ്ങൾ അടിസ്ഥാനം വെച്ച് ജീവിച്ചത് മാത്രമാണ്. മറ്റുള്ള യാതൊരു പ്രത്യേകതയും ഞങ്ങൾക്കില്ല. എന്റെ സഹോദരൻ ഇവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ അറിയാം. ഒരെണ്ണം പോലും നഷ്ടപ്പെടാതെ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ ജീവിക്കുന്നത് ഞങ്ങളുടെ വിദ്യാഭ്യാസം കൊണ്ടോ ഞങ്ങളുടെ കഴിവ് കൊണ്ടോ ഞങ്ങളുടെ കുടുംബ മഹിമ കൊണ്ടോ അല്ല. ഞങ്ങളെ കാത്തുപരിപാലിക്കുന്ന, തലമുറകളെ കാത്തുപരിപാലിക്കുന്ന, കൈക്ക് പിടിച്ചാൽ ഇവിടെ മാത്രമല്ല അക്കരെ നാട് വരെ വീണുപോകാതെ കൊണ്ടു നടക്കുന്ന യേശുവിനെ ഞങ്ങളുടെ രക്ഷകനായി സ്വീകരിച്ചത് കൊണ്ടാണ്. ആ സാക്ഷ്യം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുകയാണ്. ഇത് പെന്തിക്കോസുകാരുടെ കൂട്ടത്തിൽ കൂട്ടുന്നതിനോ ക്രിസ്ത്യാനികളാക്കുന്നതിനോ ഉള്ള മാർഗമല്ല. നിങ്ങൾക്ക് സമാധാനം ലഭിക്കുവാൻ, നിങ്ങളുടെ കുടുംബം സന്തോഷം അനുഭവിക്കുവാൻ, തലമുറ നഷ്ടപ്പെടാതിരിക്കുവാൻ ഇതല്ലാതെ മറ്റൊരു മാർഗവും വഴിയുമില്ല എന്ന് ഒരിക്കൽ കൂടെ അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.